കലാസാഹിത്യ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രമുഖ എഴുത്തുകാരി വിജയഭാരതി അന്തരിച്ചു. തെലുങ്ക് സാഹിത്യ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ഒസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലിറ്ററേച്ചറിൽ പി എച്ച് ഡി നേടിയ ആദ്യ ദളിത് വനിതയാണ് ബി വിജയഭാരതി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സെൻറ്റർ ഫോർ ദളിത് സ്റ്റഡീസിൻ്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. പ്രിയ എഴുത്തുകാരിക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാസാഹിത്യലോകം. വിജയഭാരതിക്ക് എൺപത്തി മൂന്ന് വയസ്സായിരുന്നു. നിരവധി പ്രമുഖരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.